ഹായ് ഹലോ, വെസ്റ്റേൺ ഡെസ്റ്റിനേഷൻ്റെ പുതിയ വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ പാർട്ടി വെയർ സെറ്റാണ് കേട്ടോ. പാർട്ടി വെയർ 3 പീസ് സെറ്റാണ്. അപ്പോൾ ഇപ്പോൾ എല്ലാവരും ചൂസ് ചെയ്യുന്നത് 3 പീസ് സെറ്റിലാണ് അല്ലേ? അതിലാണ് ഒരുപാട് വെറൈറ്റി ഇറങ്ങുന്നത്, അതാണ് ഒരു എലഗൻറ്റ് ലുക്ക് തരുന്നത് അല്ലേ? അപ്പോൾ അതിൽ നമുക്ക് ജിമ്മിച്ചോ മെറ്റീരിയൽ വരുന്ന ഒരു അടിപൊളി 3 പീസ് പാർട്ടി വെയർ സെറ്റാണ് കേട്ടോ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാ അടിപൊളി നല്ല എന്ത് ഷെയ്ഡാണെന്ന് പറഞ്ഞു തരാൻ പറ്റാത്തൊരു അടിപൊളി ഒരു വെറൈറ്റി ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ആൻഡ് ത്രെഡ് ആൻഡ് സീക്വൻസ് വർക്കാണ് പോയിരിക്കുന്നത്. ഫുൾ വർക്കാണ് കേട്ടോ. ഫുള്ള് ത്രെഡ് ആൻഡ് സീക്വൻസ് വർക്കാണ് പോയിരിക്കുന്നത്. നല്ല ഇറച്ച് നിൽക്കുന്ന കളറാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അടിപൊളി കളറാണ്. അതിൻ്റെ സ്ലീവ് ഫുൾ സ്ലീവ് തന്നെയാണ്. സ്ലീവിൻ്റെ എൻഡിൽ ഇതുപോലെ എൻഡിൽ ചെറുതായിട്ടൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇങ്ങനെയാണ് കേട്ടോ, ഫുള്ളായിട്ട് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. പിന്നെ നമ്മുടെ ആ ഒരു വർക്കും ഒരു നമ്മുടെ ടോപ്പിൻ്റെ ഒരു ചെറിയൊരു ലൈറ്റ് ഷെയ്ഡിൽ തന്നെയാണ് പോയിരിക്കുന്നത്. അതിൻ്റെ നമ്മുടെ ഷോളാണ്. ഷോളിലും ഇതുപോലെ വർക്ക് പോയിട്ടുണ്ട്. നമ്മുടെ ഷോളിൻ്റെ വൺ സൈഡ് ഇതുപോലെ ത്രെഡ് ആൻഡ് സ്വീക്കൻസ് വർക്കാണ്. അതിൻ്റെ ഷോളിൻ്റെ ഫുള്ളിങ്ങനെ ചെറിയ ചെറിയ വർക്ക് പോയിട്ടുണ്ട് കേട്ടോ. ത്രെഡ് ആൻഡ് സ്വീക്കൻസ് വർക്ക് പോയിട്ടുണ്ട്. ഷോൾ ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഇരിക്കുന്നത്. അടിപൊളിയാണ്, നല്ല അടിപൊളിയായിട്ട് തിളങ്ങി നിൽക്കും കേട്ടോ. കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. ജിമ്മിച്ചോ മെറ്റീരിയൽ അറിയാമെന്നുള്ളവർക്ക് അറിയാം എന്ത് നമുക്കൊരു വല്ലാത്തൊരു ഭംഗിയായിരിക്കും ആ ഒരു വെയർ ചെയ്യുമ്പോൾ. ഇത് ആ ഒരു മെറ്റീരിയൽ വെയർ ചെയ്യുമ്പോഴായിരുന്നാലും ആ ഒരു ഡിസൈൻ നല്ല പൊളിയായിരിക്കും. കളറിൽ ഒരു കോംപ്രമൈസും ഇല്ല. അപ്പോൾ സൈസ് വരുന്നത് എക്സൽ ആണ്. പാൻറ്റ് നമ്മുടെ ബോട്ടം വരുന്നത് എലാസ്റ്റിക് ആണ്. പാൻറ്റിൻ്റെ എൻഡിൽ ഫുൾ ലൈനിങ് ഉണ്ട്. എന്നാലും എൻഡിൽ കുറച്ച് ഭാഗത്ത് ലൈനിങ് ഇല്ല, അതൊരു ഭംഗിയാണ് കേട്ടോ. കുറച്ച് ഭാഗത്ത് ഇങ്ങനെ ആ ഒരു ലുക്ക് ഇങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ഫുൾ പോർഷൻ്റെ ഒരു ചെറിയൊരു പോർഷനിൽ മാത്രം ലൈനിങ് കൊടുത്തിട്ടില്ല. അതിൻ്റെ എൻഡിൽ ഇതുപോലെ വർക്ക് കൊടുത്തിട്ടുണ്ട്. സൈസ് എക്സൽ സൈസാണ് കേട്ടോ. ഇനി അടുത്തത് ഒരു ബേജ് കളറാണ്. ഈ ബേജ് കളർ ഇപ്പം എല്ലാവരുടെയും ഫേവറേറ്റ് ആണല്ലേ. ഇത് ഇടുമ്പോഴൊരു വല്ലാത്തൊരു നല്ല ഭംഗിയായിരിക്കും. ഓരോ കളറിനും അതിൻ്റെ ഓരോ ഭംഗിയുണ്ട് കേട്ടോ. ഇതാ എന്ത് രസമാണെന്ന് നോക്കിയാൽ നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിൻ്റെ വർക്കും ഇങ്ങനെ തന്നെയാണ് പോയിരിക്കുന്നത്. ഫുള്ള് ത്രെഡ് ആൻഡ് സ്വീക്കൻസ് വർക്കാണ്. കയ്യിൽ എൻഡിലും ഇതുപോലെ വർക്ക് പോയിട്ടുണ്ട്. എല്ലാം ഒരേ ഡിസൈൻ തന്നെയാണ്, കളർ മാത്രമേ വേരിയേഷൻ ആയിട്ടുള്ളൂ. ഫുള്ള് ഇതെങ്ങനെയാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് അത്യാവശ്യം ഇത് ഒരു പാർട്ടി വെയർ ആയതുകൊണ്ട് തന്നെ നമുക്ക് മാരേജ് ഫംഗ്ഷൻ യൂസ് ചെയ്യാം. മാരേജ് കഴിഞ്ഞിട്ടുള്ള തലേ ദിവസം, പിറ്റേന്ന്, അങ്ങനെയൊക്കെ നമുക്ക് ഒരുപാട് ഫംഗ്ഷൻസ് വരത്തില്ലേ. അതിന് ഏതിന് വേണോ നമുക്കിത് ചൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്കൊരു ഫാമിലിയിൽ ഫംഗ്ഷൻ വന്നാലും അതാ അടുത്ത ഷോളിൻ്റെ വർക്ക് ഇതുപോലെയാണ് കേട്ടോ. അതിലും ഷോളിൻ്റെ എൻഡിൽ ഇതുപോലെ വർക്ക് പോയിട്ടുണ്ട്. വൺ സൈഡ് മാത്രമേ ഇതുപോലെ വർക്ക് പോയിട്ടുള്ളൂ. അതിൻ്റെ ഷോൾ ഫുള്ള് ഇങ്ങനെ ചെറുതായിട്ട് thread and sequins വർക്കാണ് ഇതുപോലെ പോയിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് ബേജ് കളർ. ഇപ്പം പലരുടെയും ഫേവറേറ്റ് ആണ് ബേജ് കളർ എന്ന് പറഞ്ഞാൽ. അതിൻ്റെ പാൻറ്റ് ഇതുപോലെ വൺ സൈഡ് എലാസ്റ്റിക് ആണ്.
പാൻറ്റിൻ്റെ എൻഡിലും ഇതുപോലെ വർക്കാണ്. ഇനി അടുത്തതൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ബ്ലൂ ഒരു നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ആണ്. ബ്ലൂ എന്ന് പറയുമ്പോൾ ഏതൊരു സ്കൈ ബ്ലൂ കളറൊക്കെ വരും. നല്ല വർക്കൊക്കെ നല്ല ഇറച്ചി നിൽക്കുന്ന വർക്കാണ്. അതിൻ്റെ സ്വീക്കൻസ്, ത്രെഡ് ആൻഡ് സ്വീക്കൻസ് ഇങ്ങനെയാണ് പോയിരിക്കുന്നത്. അടിപൊളി നല്ല ജിമ്മിച്ചോ മെറ്റീരിയലാണ് കേട്ടോ. മെറ്റീരിയലിനായിരുന്നാലും വർക്കിനായിരുന്നാലും കളറിനായിരുന്നാലും ഒരു കോംപ്രമൈസും ഇല്ല. അപ്പം അതിൻ്റെ ഷോൾ ഇതെങ്ങനെയാണ് പോയിരിക്കുന്നത്. ഷോൾ ഇതെങ്ങനെയാണ്, സൂപ്പർ, നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. എല്ലാ കളറും ഒരു കോംപ്രമൈസ്, ഭംഗിക്ക് ഒരു കോംപ്രമൈസും ഇല്ലാത്ത കളറാണ് കേട്ടോ. അപ്പം പാൻറ് ഇത് എലാസ്റ്റിക്കാണ്. പാൻറ്റിൻ്റെ എൻഡിലും ഇതുപോലെ വർക്ക് പോയിട്ടുണ്ട്. സൈസ് മൂന്ന് കളറിൻ്റെ സൈസും എക്സൽ തന്നെയാണ്. ഒരേ ഡിസൈൻ തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. മെറ്റീരിയൽ ഒരേ മെറ്റീരിയലാണ്, ജിമ്മിച്ചോ മെറ്റീരിയലാണ്. ഫുൾ ത്രെഡ് ആൻഡ് സ്വീക്കൻസ് വർക്കാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1599 ആണ് കേട്ടോ. ഇത്രയും ഹെവി പാർട്ടി വെയർ നിങ്ങൾക്ക് കിട്ടുന്നത് 1599 ആണ്. അപ്പോൾ ഇത് മിസ് ചെയ്യാതിരിക്കുക. നല്ല കളർ ഷെയ്ഡുകളാണ്. അപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. അപ്പോൾ വേണമെന്നുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പർ നമ്മൾ കമൻറ്റ് ബോക്സിലോ ഡിസ്ക്രിപ്ഷനിലോ ആഡ് ചെയ്തിട്ടിരിക്കുന്നതായിരിക്കും. അപ്പോൾ വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. അപ്പോൾ thanks for watching.